ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്കെതിരെയോ അല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്യുന്ന നഴ്സുമാർക്കോ സ്റ്റാഫുകൾക്ക് എതിരെയുള്ള സമരമല്ല ഈ സമരം. മറിച്ച് ഇത്രയും വലിയ ഒരു മഴക്കാലം കടന്നു വരുമ്പോൾ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ മൂന്ന് മാസമായി ഈ ഗ്രാമപഞ്ചായത്തിൽ അതിന് നേതൃത്വം നൽകുന്നതിന് തയ്യാറായിട്ടുണ്ടോ എന്നുള്ളൊരു വലിയ ചോദ്യമാണ് ഇവിടെ ഈ സമരം കൊണ്ട് ഞങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, സാധാരണ കാലങ്ങളിൽ മഴക്കാലം കടന്നു വരുമ്പോൾ പൂർവ്വകാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് അതാത് ഗ്രാമപഞ്ചായത്ത് തയ്യാറെടുപ്പ് നടത്താറുണ്ട്. നേരത്തെ ഇവിടെ ലീലാമ്മ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ അതാത് കാലത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ കാലഘട്ടത്തിൽ ആ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അവിടുത്തെ വാർഡ് മെമ്പർമാർ, അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള വ്യാപാരി വ്യവസായി സമിതിയുടെ ആളുകൾ, വിദ്യാർത്ഥികൾ, പൊതുസമൂഹത്തിലെ പ്രധാനപ്പെട്ട ആളുകൾ എന്നിവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തുകൊണ്ട് തങ്ങളുടെ പ്രദേശത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി മഴക്കാലത്തിന് മുമ്പ് തന്നെ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ വൃത്തിയാക്കുന്നതിന്, കൊതുക് വന്ന് മുട്ടയിടാതിരിക്കുന്നതിന് വേണ്ടി വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ ശുചീകരിക്കുന്നതിന് നേതൃത്വം കൽ- നൽകുന്ന ഒരു വലിയ പ്രക്രിയയ്ക്ക് ഗവൺമെന്റ് അല്ലെങ്കിൽ പഞ്ചായത്ത് നേതൃത്വം നൽകാറുണ്ട്. എന്നാൽ നാളിതുവരെയായി പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലും കേരളം ഭരിക്കുന്ന സംസ്ഥാനത്ത് ഒരു പഞ്ചായത്തിലും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുള്ള ഒരു പഞ്ചായത്തിൽ പോലും അത്തരം മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഗവൺമെന്റോ പഞ്ചായത്ത് ഭരണകർത്താക്കളോ തയ്യാറായിട്ടില്ല.